ഇന്ന് രാവിലെ ഒൻപത് മുപ്പതിനാണ് ഈ അക്യുഷ് acupuncture അക്കാദമി എന്ന് പറയുന്ന ഒരു സ്ഥാപനം കുറ്റ്യാടി ഊരത്ത് ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഈ ക്യാമ്പിലേക്ക് പതിനൊന്ന് മുപ്പതോടുകൂടി നാട്ടുകാർ ഇരച്ചു കയറുകയായിരുന്നു. ഈ നേരത്തെ acupuncture ചികിത്സയുമായി ബന്ധപ്പെട്ട് കുറ്റ്യാടിയിൽ ഒരു യുവതിയുടെ മരണമുണ്ടായിരുന്നു. ഈ യുവതി മരിച്ചത് acupuncture ചികിത്സയിലെ പിഴവ് മൂലമാണ് എന്നുള്ള ഒരു ആരോപണം നേരത്തെ തന്നെ ശക്തമായി ഉയർന്നതാണ്. ആ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ തന്നെ നേരത്തെ സംഘടിപ്പിച്ചതുമാണ്. ആ യുവതിയുടെ കുടുംബക്കാരാണ് ഈ രീതിയിലുള്ള ആക്രമണത്തിന് തുനിഞ്ഞത് എന്നുള്ളതാണ് ഈ അക്രമത്തിൽ പരിക്കേറ്റ ആളുകൾ പറയുന്നത്. acupuncture സംഘാടകർ, ഈ ക്യാമ്പ് സംഘടിപ്പിച്ച ഫെമിന എന്ന് പറയുന്ന പേരാമ്പ്ര സ്വദേശിക്കാണ് ഈ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റുള്ളത്. ഇവർക്ക് കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്, അതുപോലെ മുഖത്ത് കൈ പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും ഈ നേരത്തെ ഉണ്ടായ മരണവുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു പ്രതിഷേധം, ആ ഒരു അമർഷമാണ് ഈ രീതിയിലുള്ള അക്രമത്തിലെത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സംഭവത്തിൽ ഇപ്പോൾ കുറ്റ്യാടി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇന്ന് പതിനൊന്ന് മുപ്പതോടു കൂടിയാണ് ഈ ആക്രമണം ഉണ്ടാവുന്നത്. ധന്യ.